ഹലോ ഫ്രണ്ട്സ്, Hitchhiking Nomadന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഞാൻ യാസിൻ ബ്രോൻ്റെ വണ്ടി ട്രാങ്കിൾ ബേ ഇവിടെയാണ് കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്തത്. ആസിഫിൻ്റെ അറിയാമല്ലോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. രാവിലെ ചെറിയ ചെറുമഴ, പൊടിമഴ, ഡ്രിസ്ലിങ് നടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ കുറച്ച് നല്ല വിശന്നുകൊണ്ട് ഇന്നലെ രാത്രി സിനിമയൊക്കെ കണ്ടുവന്ന് ലേറ്റായിട്ടാണ് ഭക്ഷണം കഴിച്ചത്. പക്ഷേ ഇന്ന് രാവിലെ വിശപ്പ് കേട്ടോ. അവിടെ ഒരു ഏത്തമ്പഴോ, എനിക്ക് രാവിലെ വിശപ്പ് ഭയങ്കര വിശപ്പ് എപ്പോഴും. അതുകൊണ്ട് തണ്ണിമത്തനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക.
എനിക്ക് ഉച്ചക്കും വൈകിട്ടും രാത്രി വിഷമല്ല.
മനുഷ്യന് ഉള്ള ഒരു വലിയൊരു വികാരമാണ് വിശപ്പ്. അതില്ലാത്ത മനുഷ്യനല്ല കേട്ടാ,
അത് മാത്രമുള്ളവനോ വിശപ്പ് മാത്രം വികാരമായിട്ട് കിടക്കുന്നത്.
അത് മനുഷ്യനാ. നിമ്മണി മാക്കണി, wake up wake up wake up wake up. Nimi, wake up. You are not going to beach? You not coming? Nimi, you don't want to come? ബീച്ചിലോട്ട് പോവാണ്. Akkeer, Good morning.
Akir, good morning.
അക്കീറിന് എത്ര ക്യാമറയിൽ ഹായ് പറയണമെന്തോ അല്ലേ, ക്യാമറ കൂടിയുള്ള പ്രശ്നം. ഇവിടെ എൻ്റെ അനിയൻ കണ്ടോ, ഞാൻ ഈ ലോക രാജ്യങ്ങൾ മുഴുവൻ പോകുന്നുണ്ട്, എന്നിട്ടും സൺസ്ക്രീൻ ഉപയോഗിക്കുന്നില്ല. അവൻ തൊട്ടപ്പുറത്ത് പോകുന്നതിന് സൺസ്ക്രീം.
വെയിലാണ് വെയിൽ.
പക്ഷേ അത് നല്ലതാണ് കേട്ടോ. ആക്ച്വലി നമ്മളൊക്കെ സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ആക്ച്വലി അത് ഡാമേജ് ആവും. അപ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ട സ്ഥലത്ത് ഉപയോഗിക്കണം. ഞാൻ ഉപയോഗിക്കാറില്ല, അത് നല്ലതല്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. ഞാൻ ഇതൊരു തമാശ രൂപേണ പറഞ്ഞെന്ന് മാത്രം. വർക്കലയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള വർക്കല ബീച്ചും നമ്മുടെ വർക്കല ക്ലിഫൊക്കെ ഈ കാണുന്നതാണ്. ഇതാണ് നമ്മുടെ വർക്കല ക്ലിഫിലെ ഒരു വലിയൊരു ഹെലിപാഡ്. ഇവിടെയാണ് നമ്മുടെ സാധാരണ വണ്ടികളൊക്കെ വന്ന് പാർക്ക് ചെയ്ത് എന്താ പറയുക, വർക്കല ക്ലിഫ് ഭാഗത്തൂടെ നടക്കുന്നു പോകുന്ന വഴി. വർക്കല എന്ന് പറയുമ്പോൾ ഞാൻ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ വീണ്ടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കോവളമായിരുന്നു മുമ്പത്തെ ഒരു പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണെങ്കിൽ ഇപ്പോൾ വർക്കലയാണ് പല ആളുകൾക്കും മുന്നിൽ നിൽക്കുന്നത്. ഫോൺ എപ്പോഴും ഒന്ന് തുടയ്ക്കണം. ബ്രോന്റെ ക്യാമറ മുഴുവൻ അക്കീറിൻ്റെ അകത്താണ് കേട്ടോ. അതാണ് കേട്ടോ നമ്മുടെ വർക്കല ക്ലിഫിന്റെ ഒരു ഇത്. പിന്നെ അങ്ങോട്ട് നമ്മുടെ ബ്ലാക്ക് ബീച്ച്, അങ്ങനെ പല ബീച്ചുകളുണ്ട്. ഇവിടെ എല്ലാം ഇടിഞ്ഞിടിഞ്ഞിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മോ, ദാ ഫുള്ളല്ലേ, ഓരോ പ്രാവശ്യം ഇടിഞ്ഞിടിഞ്ഞിങ്ങനെ പോകും. കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ബീച്ചിനെ കാണേണ്ടി വരുമെന്ന് തോന്നുന്നു. ഓ, അല്ലെങ്കിൽ ബീച്ച് ഇങ്ങോട്ട് വരും കേട്ടോ.
അല്ലെ ബീച്ച് ഇങ്ങോട്ട് വരും.
ഇവിടെ തിരുവനന്തപുരത്തൊക്കെ പല വീടുകളും ബീച്ചുകളൊക്കെ, സോറി വീടുകളൊക്കെ ഈ ബീച്ചിന്റെ തുമ്പത്തിരുന്ന് ഭയങ്കര കടലാക്രമണം വരുമ്പോൾ ഭയങ്കര ഇതാണ്. അവിടെ നമ്മുടെ സെക്യൂരിറ്റീസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആ കളറിട്ട് നമ്മുടെ ലൈഫ് ഗാർഡ്സ് ആണ്. ഇവരെല്ലാം kerala ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്നതാണ് കേട്ടോ. kerala ഗവൺമെന്റ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിൽ വരുന്ന നമ്മുടെ ലൈഫ് ഗാർഡ്സിനെയാണ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ ചായയൊക്കെ വാങ്ങിച്ചു കുടിച്ച് ഒന്ന് റിഫ്രഷ്മെന്റ് ആയിട്ട് നമ്മൾ ഇതിലേക്കൂടെ നടന്നു പോകാനുള്ള പ്ലാനാണ്. അക്കീർ അതിൻ്റെ അകത്തോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതിൻ്റെ അകത്ത് ഫുള്ള് തമിഴ് ആളുകളാണ് കേട്ടോ. അതായത് തമിഴന്മാർ കൂടുതൽ. എന്താ
അതല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തത്.
ഏറ്റവും ഇഷ്ടപ്പെടാത്തെ? പറ പറ.
അത് മനസ്സിലായേ? എന്താ വെള്ളം പിടിക്കാതെയോ? ഞാൻ ഇത് കോഫി അല്ലേ?
ഇങ്ങോട്ട് വാ, അപ്പൊ
എന്താണ് ബ്രോന് ഇഷ്ടപ്പെടാത്ത പറ?
അതായത് എല്ലാ കടയിലും ഹിന്ദിക്കാര്, അവരൊരു മുടിഞ്ഞ ആറ്റിറ്റ്യൂഡ്,
അത് ഇവർ അവരുടെ ബിസിനസ്. ആ
വേണമെങ്കിൽ എടുത്തിട്ട് പോടാന്നുള്ള രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ്.
അപ്പൊ അത് ഇവിടെ ധാരാളം കടകളൊക്കെ അവരുടെ അണ്ടറിലാണ് കേട്ടോ. പിന്നെ ഒരു ജാപ്പനീസുകാരൻ്റെ കട വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ജാപ്പനീസുകാരനാ തായ്ക്കാരനോ അന്ന് ഓർമ്മയില്ല. അന്ന് ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു, ഒരുമാതിരി കൂതറ ഭക്ഷണമായിരുന്നു. പിന്നെ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ തമിഴന്മാർ കൂടുതൽ വരുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുമ്പോൾ, അതായത് ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ വർക്കല എന്ന് പറയുന്നത് ഭയങ്കര അങ്ങ് വൈറലായി. അപ്പോൾ തമിഴ്നാട്ടിലെ ആളുകൾക്ക് അവർക്കെന്ന് പറയുമ്പോൾ വർക്കല അധികം മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അവർ ഫ്രണ്ട്സായിട്ടും കപ്പിൾസായിട്ടൊക്കെ അടിച്ചു പൊളിക്കാനായിട്ടും, പിന്നെ ഫാമിലീസ് വളരെ കുറവാണ്. അല്ലാതെ ഈ ബാച്ചിലേഴ്സ്, പയ്യന്മാർ, പെൺകുട്ടികൾ ഇവരെല്ലാം അടിച്ചു പൊളിക്കാൻ വേണ്ടി ഒരു വരുന്ന ഒരു ഡെസ്റ്റിനേഷൻ കൂടിയാണ് വർക്കല.
എനിക്ക് ഇനി മുതൽ ഫോറിനേഴ്സ്, ഹിന്ദിക്കാർ എല്ലാവരും ഇവിടെ കാണും. Hitchhiking nomad video ഇട്ടിട്ടുണ്ട്. സോ ഇനി എന്താ ചെയ്യലേ അല്ലേ?
എന്താ ചെയ്യാല്ലേ? ആ, ഇന്നലെ വന്ന് നമ്മളെ വർക്കലയിലൊക്കെ വന്നിട്ട് പറയില്ലേ, ഇത് തമിഴ്നാടാണ് കേട്ടോ, ഒരു പുച്ഛം.
ആര് ആര് പറഞ്ഞു ആര് പറഞ്ഞു ആര് പറഞ്ഞു റിച്ചു?
ആ ആര് ആര് ആരെന്ന് അത് പറയില്ല കേട്ടോ. വീഡിയോയിൽ പറഞ്ഞാ തെറി കിട്ടൂലേ, തെറി അഭിഷേകം കൊണ്ട് നിറയൂലേ. ഇന്നലെ മറ്റേ തുടരും സിനിമയിലെ തെറി അഭിഷേകം, അയ്യോ എന്തായിരുന്നു അല്ലേ അത്?
പക്ഷെ നല്ല പടം കേട്ടോ.
നല്ല ആ വില്ലൻ നല്ല രസമല്ലേ വില്ലൻ.
ഓ
ഇതൊക്കെ മോഹൻലാല് കാണുന്നുണ്ടോ നമ്മൾ ഫ്രീ പ്രൊമോഷൻ തരുന്നത്?
നിന്റെ പ്രൊമോഷൻ കിട്ടിയിട്ട് വേണം പുള്ളിക്ക് ജീവിക്കാൻ.
അപ്പോ അതെ, നല്ല സിനിമയായിരുന്നു കേട്ടോ തുടരും. ഞാൻ സാധാരണ സിനിമകൾ പോയാൽ കിടന്നുറങ്ങുവാണ്. ഇന്നലെ ഞാൻ കരോള അപ്പം മെസ്സേജ് അയച്ചു. അപ്പം ഞാൻ കരോളയുടെ അടുത്ത് പറഞ്ഞു ഞാൻ സിനിമാ തിയേറ്ററിലാണെന്ന് ഒരു ഫോട്ടോ അയച്ചു. അപ്പോൾ കരോള എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ കാര്യം ഗുഡ് നൈറ്റ് എന്ന്. അതായത് ഞാൻ സിനിമാ തിയേറ്ററിൽ പോയാൽ കിടന്നുറങ്ങാറാണ് പതിവ് ഈ രാത്രിയുള്ള സിനിമകൾ. പക്ഷെ തുടരും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു രോമാഞ്ചവും അതും ഇതും ഒരു റിവെഞ്ച് മോഡും എന്തൊക്കെയുണ്ട്. ഒരു ഭയങ്കര ഒരു ത്രില്ലറായിരുന്നു. അത്ര വലിയ ത്രില്ലറല്ല, എന്നാലും ഒരു ത്രില്ലിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക ഉറക്കം വന്നില്ല. ഓ cookies, Akir bhai cookies.
Wait, you wanna eat?
Yes, I want to eat.
Okay, let's share.
Sharing is caring.
Sharing is love.
പേടിക്കണ്ടല്ല, നിങ്ങളല്ല എടുക്കുന്നത്, ഞാൻ അതിൻ്റെ അപ്പുറമുള്ള നമ്മുടെ ടൂറിസ്റ്റുകളെ എടുക്കുന്നതാണ് കേട്ടോ. അതായത് അവരൊക്കെ കണ്ടില്ലേ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്. പിന്നെ വർക്കലയിൽ ഞാൻ കണ്ട മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു നിലവാരം പോയി കേട്ടോ. പണ്ട് പിന്നെയും ക്ലീൻ ആയിരുന്നു. ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാനിവിടെ കൂടുതൽ വരുമായിരുന്നു, കൂടുതൽ വിദേശ സഞ്ചാരികളൊക്കെ ആയിരുന്നു. ഇപ്പം അത് ഇന്ത്യയിൽ കൂടുതൽ ഭയങ്കര ഡൊമസ്റ്റിക് ആയിട്ട് പോപ്പുലർ ആയതുകൊണ്ട്, സ്പെഷ്യലി തമിഴ്നാടൊക്കെ പോപ്പുലർ ആയതുകൊണ്ട് ആളുകൾ വരും. എന്താ പറയുക, കറക്റ്റ് ഓർഗനൈസ്ഡ് അല്ലാത്ത എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യും, എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. അത് ആക്ച്വലി നമ്മുടെ ടൂറിസം മോഹച്ചായി എന്തൊക്കെ പറഞ്ഞാലും അഫക്റ്റ് ചെയ്യും കേട്ടോ. അതൊക്കെ നമ്മളത് ശ്രീലങ്കയിൽ കണ്ടുപിടിക്കണം കേട്ടോ. ശ്രീലങ്കയിലാണ് കേരളത്തിന്റെ അതേ സാമ്യമായിട്ടുള്ള മലകളും അല്ലെങ്കിൽ കടലും എല്ലാം ഉള്ളത്. പക്ഷെ അവരുടെ ആ ഒരു ടൂറിസം, അതുകൊണ്ടാണ് ധാരാളം ആളുകൾ, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സ് കേട്ടോ, ഈ യൂറോപ്യൻ യങ്സ്റ്റേഴ്സും എല്ലാം ശ്രീലങ്കയിലോട്ട് അങ്ങനെ ഇടിച്ചു കയറുവാണ്. കാരണം അവിടെ വേറെ പ്രശ്നങ്ങളില്ല. വർക്കലയിലായാൽ പോലും ടൂറിസത്തിന് കുറേ ലിമിറ്റേഷൻ ഉണ്ട്. അവിടെ രണ്ടെണ്ണം അവിടെ എന്തോ കുനു കുനുക്കാണ് കേട്ടോ.
ഞങ്ങൾ എന്താ പറഞ്ഞത്? സത്യം പറയണം.
പറ പറ.
നീ റേസിസ്റ്റാന്ന് പറയുന്നു.
ആ അതെ, ആ അതെ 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 അതെ.
നീ തമിഴ്നാട് ആൾക്കാരെ കുറ്റം പറഞ്ഞു.
സത്യം പറയുന്നത് എപ്പോഴും റേസിസം ആണല്ലോ. നമുക്ക് സത്യം എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പൊ യാസീൻ ബ്രോ ഇപ്പൊ സത്യം പറയാനാണെങ്കിൽ പിന്നെ യാസീൻ ബ്രോ ഇവിടെ കാണൂല, അത് വേറെ കാര്യം. മനോഹരമായിട്ടുള്ള ബ്ലാക്ക് ബീച്ചിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പം വേണ്ടാന്ന് കേട്ടോ.
ഞാൻ റേസിസ്റ്റ് അല്ല. Why you put black beach? എന്തുകൊണ്ട് ബ്ലാക്ക് ബീച്ച് വൈറ്റ് ബീച്ച് നിട്ടില്ല? അറിയേ,
അത് ചോയിര് വർക്കലക്കാരുടെ ചോയിര്, ഞാൻ നെടുമങ്ങാടുകാരനാ.
വർക്കലക്കാരോട് ചോദിക്കണം, നിങ്ങൾ എന്ത് റേസിസ്റ്റ് സ്വഭാവമാണ്?
ആ അതെ,
വൈറ്റ് ബീച്ച് ബ്ലാക്ക് ബീച്ച് എന്നൊക്കെ പേരിടാൻ പാടില്ല, അതൊക്കെ റേസിസ്റ്റ് വരുന്നതാണ്
ആ
അല്ലേ? അക്കീർ, what is why you name like a black beach, right?
What is white beach? Yes, white beach, black beach.
Racist.
Is the water black?
Yeah?
No.
No.
Then why it is black beach? Only black people can go there? No. This guy is putting himself, he's naming himself.
ഞാനൊന്നും പറയില്ല, വാ താഴോട്ട് വാ. നമ്മൾ തൽക്കാലം എന്നെ ഊക്കിയതിന്റെ സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ രണ്ടുപേരുമാണ് ഇവിടെ ഊക്കുന്നത്. ഊക്കുന്നത് എന്തെന്നാ, കേരളം കത്തിക്കും. Bro, where is the lighter? Don't give the lighter to him.
This guy very dangerous.
Very dangerous. Kerala കത്തിക്കും, കേരളം കത്തിക്കും കേട്ടോ.
This guy very.
നമ്മള് യാസീൻ ബ്രോന്റെ ഒരു പ്രധാനപ്പെട്ട കോട്ടുണ്ട് ഗൈസ്. അവര് എന്താ പറഞ്ഞത്, അവര് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല. അവര് കേരളത്തില് നിങ്ങൾ കാല് കുത്താൻ പറ്റൂല, കേരളം കത്തിക്കും ഗൈസ്, കേരളം കത്തിക്കും.
ആരോ എന്തോ എവിടുന്നോ
ആ അപ്പോ ഇന്നലെ അത് വെച്ചാണ് കേട്ടോ ഊക്കുന്നത്. അത് അറിഞ്ഞൂടാത്തവർ അറിയണം കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും താഴോട്ട് നടന്ന് നീങ്ങുവാണ്.
ആദ്യം ഞങ്ങൾ അയാൾ അങ്ങനെ പറയത്തുള്ളൂ, പിന്നെ അയാൾ ശരി.
മാമാ പോട്ടാ. മാമാരുടെ പേരെന്താ?
എൻ്റെ പേര് അനിൽ.
എന്റെ പേര് മാഹിൻ. ടാറ്റ.
വലിയ യൂട്യൂബർ ആട്ടോ.
ഓ പിന്നെ
എനിക്ക് മനസ്സിലായി
ആ
ഇതാണ് വലിയ യൂട്യൂബർ.
രണ്ടുപേരിൽ ആരാണെന്ന്. ഞാൻ
ഇതല്ലേ വലിയ, ഇത് കണ്ടിട്ടുണ്ടോ? കാണാൻ വഴിയുണ്ട്.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ സത്യം പറഞ്ഞുതരാം.
ആ
ഞാനൊരു യൂട്യൂബറാണ്, പുള്ളി ഒരു യൂട്യൂബറാണ്, പുള്ളി ഒരു യൂട്യൂബറാണ്.
നിങ്ങൾ മെയിനായിട്ട് എന്ത് ഇതാണ്?
ഞങ്ങൾ ട്രാവൽ വീഡിയോസ്.
ട്രാവൽ.
ആ ഇത് നാളെ
അപ്പൊ ഇനി ട്രാവൽസ് വീഡിയോസ് കാണുമ്പോൾ നോക്കാം നിങ്ങളത്
തീർച്ചയായിട്ടും.
വൈകിട്ട് മാമൻ വീഡിയോയിൽ കാണാം. ഞങ്ങൾ വരുമ്പോൾ യൂട്യൂബ് ചാനലിന്റെ പേരൊക്കെ തരാം. കമോൺ,
എടുത്തോളൂ, ഞാൻ കൊണ്ടുവരണോ?
ഈ വേണ്ട വേണ്ട,
ഈ സൈഡ് വെക്കണേ. നിങ്ങൾ കുളിക്കാൻ ഇറങ്ങുന്നില്ലേ?
നമ്മൾ ലൈഫ് ഗാർഡ് ഉള്ളതിന്റെ അടുത്ത് വെക്കാം.
ആ ലൈഫ് കാർഡ് ഇരിക്കുന്നതിൻ്റെ അടുത്ത്.
നടുവിൽ വെക്കട്ടെ.
ലൈഫ് ഗാർഡ് അടുത്ത് വെക്കാം.
ശരി,
ഇത് യൂട്യൂബിൽ ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ?
വെറുതെ എടുത്ത് നമ്മളെന്തിനാണ് ഒരു വെറുതെ വിട്ട് വലിച്ചിറക്കിട്ട്?
വേണ്ടല്ലേ? മാമ ഫേമസ് ആവും, അത്രേ ഉള്ളൂ. മാമാരെ കൂട്ടുകാരൊക്കെ പറയും.
അല്ല, അത് കുഴപ്പമില്ല, അത് വേണ്ട കാര്യം. കാണാൻ പാടില്ലാത്തവരൊക്കെ ഒരുപാട് പേര് കാണുമായിരിക്കും. അവർ കാണുമ്പോൾ അവർക്കൊരു ഇറിറ്റേഷൻ എന്തിനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്?
അപ്പം ഞാൻ ഹൈഡ് ചെയ്യാം, പേടിക്കണ്ട.
ഓക്കെ ഓക്കെ, കുട്ടികളല്ലേ നീ?
ടാറ്റാ. Okay okay. അതും എടുത്തോണ്ട് വീഡിയോ എടുത്തോണ്ട് പോവാണ് കേട്ടോ. ഇനി വീഡിയോ പറയും മാഹീനും അക്കീറും വന്നില്ല എന്ന് കേട്ടോ. Yasin will say we are not helping.
Yes. But he's just doing for the video, guys. Only for the video.
വീഡിയോയ്ക്ക് വേണ്ടി മാത്രം. നല്ല ചൂട് കേട്ടോ, എൻ്റെ അമ്മ വിചാരിക്കുന്ന പോലെയല്ല. ഞാൻ അവസാനം വെയിലത്ത് ഇറങ്ങാൻ തീരുമാനിച്ചു. ഞാൻ ബീച്ചിലോട്ട് പോവാണ്. ബീച്ചിലൊക്കെ പോയി കുളിച്ച് തിരിച്ചു വന്ന് ഒന്ന് ഫ്രഷപ്പായി നമ്മൾ വീണ്ടും വീട്ടിലോട്ട് തിരിക്കുകയാണ്. അതിന് മുമ്പ് എനിക്ക് ഒന്ന് ഒരു സ്ഥലത്ത് പോയിട്ട് ഇവർക്ക് സദ്യ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. ഇത്ര ദിവസമായിട്ട് സദ്യ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. പിന്നെ പെട്ടെന്ന് ഇന്നലെ എനിക്കൊരു കോൾ വന്നു കേട്ടോ. ഒരു പയ്യൻ്റെ ഒരു ആന്ധ്രാക്കാരൻ്റെ എനിക്കൊരു കോൾ വന്നു. ബ്രോൻ്റെ ഭയങ്കര ആരാധകനാണ്, ബ്രോ ഹിച്ച് ഹൈക്ക് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ അവനും ഹിച്ച് ഹൈക്കിങ് തുടങ്ങി മോട്ടീവായെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. അങ്ങനെ വിളിച്ചു. അപ്പോൾ ഞാൻ ഇന്നലെ വരാത്തതുകൊണ്ട് വീട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു ബ്രോ നാളെ കാണാമെന്ന് പറഞ്ഞു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇന്ന് അവനെ വർക്കിൽ വെച്ചിട്ടുണ്ട്. ബ്രോ ఎలా ఉన్నారు?
Yeah, hi, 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 hi.
చెప్పు చెప్పు.
Vanakkam, vanakkam. How is it Malayalam? It's like vanakkam. <laughs> Namaskaram, namaskaram, Kerala people.
നമസ്കാരം. Okay,
I today I visit, yesterday I visit Kerala. It's so much nice, kind people. I love you so much to all. Definitely meet again and again. I didn't expect it. Recently, yesterday I will unexpectedly I searched it, couchsurfing. It's Manis bro. I take inspired to him. Now I can start January to like a year, 3 months will be hitchhiking and then go back to other countries like that. I really appreciate, man. Really. Thank you so much to all, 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 all.
welcome. Let's go for a lunch.
<laughs> Namaskaram, Malayalam.
Kerala traditional lunch.
<laughs> Yeah, nice.
വാ പോവാ. സുഹൈല പോണ പാക്കലാം.
Photo. Oh, can we take
ചട്ടി ഞാനിവിടെ ഉണക്കാനിട്ടു. മക്കളി നിമ്മണി
అందరం కలిసి వెళ్ళిపోతున్నాం. లంచ్కి అయితే ఇన్వైట్ చేశారు
മൊടയാ
Muya, muya.
മൊടയാ. Nimi hi, how you?
I'm
You okay? Your face
No, I'm okay. Really, I'm okay.
എന്തോ പറ്റിയെന്ന് തോന്നുന്നു കേട്ടോ നിമ്മിക്ക്. എനിക്ക് തോന്നുന്നു വർക്ക് സ്ട്രെസ് ആണെന്ന് തോന്നുന്നു. അപ്പൊ ഇനി
Maheen, why don't you ask me if I'm okay?
Okay, let's go.
because you
Never asked me if I'm okay.
are giving such a big pose.
<laughs>
Richie.
Hey,
Richie.
don't do anything to my Richie boy.
Richie.
വണ്ടിയിൽ കയറി എല്ലാവരെയും കുത്തി നിറച്ചു. ലാസ്റ്റ് എനിക്ക് സീറ്റ് ചെയ്താണ്ട് എങ്ങനെയാണ് കേട്ടോ, സ്ഥലമൊന്നുമില്ല. നമ്മുടെ നാഷണൽ ഹൈവേ, അതായത് നമ്മുടെ വാട്ടർ നാഷണൽ ഹൈവേ പാസ് ചെയ്യുന്ന നമ്മുടെ അഞ്ചു തെങ്ങ് ആ ഭാഗത്തിലൂടെയാണ് കേട്ടോ നമ്മളിപ്പോ സഞ്ചരിക്കുന്നത്. മൂത്രം ഒഴിക്കുന്ന ഒരു ബ്രേക്ക് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതാണ് കേട്ടോ, ഇതാണ് നമ്മുടെ തീരദേശ റോഡ്. ഓ തിരണ്ടില്ലേ ഇതാ, എൻ്റെ അമ്മോ.
ഒരു മണിക്കൂർ നിന്നാണ് നമ്മളിവിടെ എത്തി കേട്ടോ. ഇന്ന് kerala സദ്യ കഴിക്കാന്ന് പറഞ്ഞ് നമ്മൾ വന്നതാണ്. നല്ല വിശപ്പുണ്ട് കേട്ടോ. രാവിലെ ഞാൻ കുറച്ച് തണ്ണിമത്തനേ കഴിച്ചോളൂ, ഇവരൊന്നും കഴിച്ചില്ല. കഴിക്കാൻ വേണ്ടി നമ്മൾ എല്ലാവർക്കും സദ്യയാണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അവിടെയും സദ്യയാണ് എടുക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മുടെ റെനി നമ്മുടെ നാഗാലാൻഡ് ആൾക്കാരെ കണ്ടുകൊണ്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നാഗാമീസ് ആളുകളൊക്കെയാണ് ഇവിടെ കൂടുതലും.
So guys,
സദ്യ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ kerala സദ്യ. പക്ഷേ ഇത്രയും പ്രാവശ്യം കുറവാണല്ലോ കറികളൊക്കെ. ഫുഡ് ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ.
we are going back to home.
സദ്യ കിട്ടാത്തതുകൊണ്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ ആയില്ല. എന്നാലും തൽക്കാലം ഊണ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് Richu? Bro, how is the food?
Yeah, great, great.
It's your first time eating this?
First, sorry?
This is your first time Kerala lunch?
Yeah, it's first time to I want to test it at Kerala food. It's like rice will be, it's my Andhra rice will be rice very small then. It's Kerala very bigger than. First time.
Yeah. എങ്ങനെയുണ്ട് യാസിൻ ബ്രോ? കൊള്ളൂലേ? Nemi, did you like? Maki?
Super.
പഴവും ചോറും, അതുകൊണ്ടാണ് സൂപ്പർ എന്ന് പറഞ്ഞത്. കറിയൊന്നുമില്ല, പഴവും ചോറും. അവള് പ്ലേറ്റ് മടക്കി വെച്ചിട്ട് എന്റെ പായസം വന്ന് കുടിച്ച് തീർക്കുവാണ് കേട്ടോ. Now enough, enough, let's go. Bro, take care, okay?
Yeah. Yeah, bro, thank you so much for nice meeting you.
See you.
And I love Kerala.
അങ്ങനെ വർക്കലയിലോട്ട് പറഞ്ഞു വിടുവാണ്.
Habibi, come to Kerala also. <laughs>
Yeah. What happened?
My people, my people. It's hard to say goodbye to my people.
Goodbye. അവന്റെ നാഗാമീസ് ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഫുള്ള് വർക്ക് ചെയ്യുന്ന.
Nagaland, Nagaland. Nagamese is the language.
Sorry, yeah, Nagamese people. No, I can say Nagamese people, right?
Naga, no, Naga people. Nagamese is like Malayalam people.
Naga people. Yeah.
So same.
Oh, no, you are right.
Malayali.
Yeah. Like Naga people. Nagamese എന്ന് പറയില്ല, നാഗാമീസ് ഇവരുടെ ഭാഷയാണ്.
Yes.
Nagamese ആളുകളെന്ന് പറയില്ലെന്നാണ് കേട്ടോ അവൻ പറയുന്നത്. You miss, you wanna go and join with them?
Yes.
Go, go.
You work here.
You work here.
I work here. How many? Maybe it will break.
Let me ask the manager.
Okay, we don't have money to pay for that.
വാ വാ, പോവാം. മണിക്കൂറുകൾ സഞ്ചരിച്ച് we reach home, bro.
We are home.
Welcome to home. Welcome home.
Yeah.
Welcome back to home.
Wow.
So fast.
How come so fast?
Why so fast?
Hey guys, you
Stay, stay, stay.
Please stay.
Stay there, Akir. No problem.
Don't go, Akir, please.
hey, thumbnail, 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 thumbnail. Very good thumbnail.
Thumbnail picture.
Akir, don't go. Stay, please, please stay.
See guys, your guy is taken away by the African girls. By the
Yeah.
Stay, please
Don't
see.
stay.
go.
Don't go.
But
തംബ്നെയിലിന് പെണ്ണുങ്ങൾ മതി.
Not touching, not touching, not touching, okay? I am married. Okay.
ചുമ്മാ കേട്ടോ, വീഡിയോയുടെ ഫ്രണ്ടിലാ.
this boy in video, not touching, not touching. But after video, everything guys.
Oh, video not touching, only touching touching.
Only touching, touching. No words, only touching.
ആരടാ?
I never touch you.
No.
No.
Mistakenly also? No.
No.
How much money he gave you?
Not
1 rupee, 1 rupee.
1 rupee.
Just now?
No.
Ama itu maki ba mungkin lo ya sama.
നമ്മുടെ യാസീൻ ബ്രോയും റെനി ബ്രോയും പോവാണ് കേട്ടോ.
Actually, I'm emotional.
No problem.
It's true.
Nimmi cry.
Nah, man. Don't be, don't be.
You guys were such fun.
We will meet again when you come to Nagaland.
Hitchhiking nomad വീട്ടിൽ നിന്നിട്ട് last
Don't cry, okay?
നിമ്മിക്ക് വിഷമായ കേട്ടോ.
I'm sad. Actually, I'm sad. I'm very sad.
Don't be, don't be.
This is so bad because when you meet people, then they go, you feel so sad.
Life is like this.
You connected, man.
Goodbye is the hardest one.
I feel very bad. Goodbye. I don't want to say another goodbye.
Bye bye.
Don't worry, I am here for you.
My mom. My mom.
അവളാണ് പോവേണ്ട. ഇന്നലെ രണ്ടും കൂടെ കൈ പിടിച്ച് ബീച്ചിൽ നടന്നു.
Kaijibra, peace, bro.
Yesterday you and on hand holding hands.
Yes. Yesterday?
She like white boys. You are also white.
Yesterday, Maki and me, khatam.
എന്തിര് എന്തിര് എന്തിര്?
ഇന്നലെ രണ്ടും കൂടെ കൈയൊക്കെ പിടിച്ചാണ് ബീച്ചിൽ കൂടെ നടന്നത്.
വേറെ എന്തെല്ലാം നടന്ന്?
വേറെ നടന്നില്ല, കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ നടന്നു.
മാക്കിക്ക് അല്ലെങ്കിൽ കുറച്ച് വെളുപ്പ് കൂടുമ്പോ വെളുക്ക് കാണുമ്പോ കണ്ടാടാ നിനക്ക് വെളുപ്പുണ്ടാ, നീ ഭാഗ്യവാനാ.
Bye bye.
You going?
Yes, thank you so much, bro. Thank you.
ഇതാരാ, ഒസാമ ബിൻ ലാദനോ?
Anyhow, thank you so much, bro.
Hope you enjoyed Kerala.
Yes, man. Especially your company. Your company was great, bro.
Thank you so much.
So lucky So lucky that I met you in this journey.
Happy to know that. Come again. Come again.
Surely. But not Yasin.
കാണാം, പൊളിച്ചിട്ടോ.
നീ ഒന്ന് ഇപ്പുറത്ത് വാ.
നമുക്ക് പരിപ്പ് വടയെന്ന് ബാക്കി കാര്യങ്ങൾ തുടങ്ങാം. അതായത് MLA കുറെ ആളായി കണ്ടിട്ട്. MLA ഇങ്ങോട്ട് വാ. ചിരിച്ചത് വീട്ടിൽ നിന്ന് കുറെ അടി കിട്ടിയിട്ട് വന്നോണ്ടല്ലേ? വീട്ടിൽ നിന്ന് വാപ്പായും ഉമ്മായും കൂടെ പൊരിച്ചു കേട്ടോ. കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഇനിയെങ്കിലും യാത്രയൊക്കെ നിർത്തി 85 ചരിത്രം മാറ്റി എഴുതി കേട്ടോ. പിന്നെ ഉമ്മ പറഞ്ഞു, ഈ പെൺപിള്ളേരെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ തലകുനിക്കേണ്ടത് ഉമ്മായാണ്. അത് കറക്റ്റാണ്, ഒരു കാര്യത്തിൽ കറക്റ്റാണ്. പിന്നെ അതിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി വീണ്ടും വീണ്ടും പറയില്ല. അപ്പം ഇന്നത്തെ യാത്ര നമ്മൾ പോകുന്നത് തൊടുപുഴയിലോട്ടാണ്. Thodupuzha എന്ന് പറയുമ്പോൾ thodupuzha കോട്ടയം ജില്ലയിലല്ലേ? ഇടുക്കി, കോട്ടയം. നിമ്മിയെ മാക്കിക്കൊണ്ട് നിമ്മിക്ക് ഒരു കോഫി വാങ്ങിച്ചു കൊടുത്തു. കടിയൊന്നും വേണ്ട, നമുക്ക് രണ്ട് ചായ. Do you know where are we going?
Huh?
Do you know where are we going? Thodupuzha.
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 Odupuzha അല്ല, thodupuzha.
Huh?
Thodupuzha.
Thodupuzha.
Yes.
Ona, nimekatwa.
ആ തൊട്പുഴാണോ?
Thodupuzha.
Thodupuzha. Thodupuzha. യാ യാ യാ.
Ona.
Transaction fee is $5.
$5 for transaction.
It's like 400. No, it's like 4.
നമ്മുടെ thodupuzha ബസ്സാണല്ലോ, പക്ഷെ നമ്മൾ സ്വിഫ്റ്റ് ബസ്സിലാണ് കേട്ടോ പോകുന്നത്, ഇതിലല്ല. നമ്മുടെ ബസ് അവസാനം വന്നിട്ടുണ്ട്. thodupuzha യിൽ പോകാനായിട്ടുള്ള കൽപ്പറ്റ ബസ്സാണ് കേട്ടോ.
But people are standing. Huh?
Spiderman നമ്മൾ ഓൺലൈനിൽ നമ്മൾ റിസർവ് ചെയ്ത് ഇട്ടുകൊണ്ട് മാത്രം നമ്മൾ സീറ്റ് കിട്ടി കേട്ടോ അവസാനം. ഇനി നമ്മൾ thodupuzha യിലോട്ടാണ് പോകുന്നത്. ഏകദേശം 5.5 മണിക്കൂറുണ്ട്. ഇവിടെ വന്നപ്പോ ഷട്ടർ ഇട്ടു. What happened?
They are very different, these windows.
Very different.
Very different.
It's so funny.
<laughs> It's so funny. <laughs> Yeah.
It's all technology because these are old bus. ഇതാണ് ഭയങ്കര ഫണ്ണി കേട്ടോ. നമ്മുടെ മാക്കണിയൊക്കെ ഉറങ്ങി കേട്ടോ. മാക്കണി ഇരുന്ന് ഉറങ്ങുവാ. ബസ് പറക്കുവാണ് കേട്ടോ. Nimmi, what happening? You feel scared?
Crazy driving. A bit.
Bus താണ്ടെ പറക്കുവാണ് കേട്ടോ. ഓ, നിമ്മി ഓൾറെഡി നിന്ന് ടയേർഡായി കേട്ടോ. സോറി, ഇരുന്ന് ടയേർഡായി, ഇപ്പം നിൽക്കുവാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത യാത്രയാണ് കേട്ടോ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന സംഭവം. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സംഭവമാണ്. അങ്ങനെ 5.5 മണിക്കൂർ ബസ്സിലിരിക്കേണ്ടി വന്നു. ഇതിൻ്റെ ഇടയിൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. സമയം 9:30 മണി കഴിഞ്ഞു. ഞാൻ ഓൾറെഡി ബസ് റെഡ് ബസ് വഴിയാണ് കേട്ടോ നമ്മുടെ KSRTC book ചെയ്തത്. KSRTCയുടെ വെബ്സൈറ്റിൽ കൂടെ ബുക്ക് ചെയ്യാൻ പറ്റില്ല, പിന്നെ റെഡ് ബസ് വഴിയാണ്. ഏകദേശം എത്രയായിരുന്നു?
Instead of putting one stick.
835 രൂപ എന്നാണ് കേട്ടോ കൊടുത്തത് 3 പേർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ. ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് thodupuzha യിൽ നിന്ന്. പക്ഷെ ഞാൻ തിരുവനന്തപുരം മുതൽ thodupuzha വരെ, പക്ഷെ ഞാൻ കയറിയത് വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് കേട്ടോ. എരുമേലി കയറിയപ്പോൾ തണുത്തു തുടങ്ങി കേട്ടോ എല്ലാത്തിനും. You feel cold?
Yes, very cold.
Very cold?
See, now I don't have my jacket because
I wish we could have. I don't know why I forgot to carry my sweater.
and he has my jacket.
Here is Nimi, Nimi, Nimi. Let's go. Everything okay, Nimi? സുഖല്ലേ?
എൻ്റെ ഉപ്പാട് വന്നു കേട്ടോ, ബസ്സിൽ കയറി. എന്നെ കാട്ടി ഉപ്പാട് വന്നത് നിമ്മിക്കും മാക്കിയൊക്കെയാണ് കേട്ടോ. ഉറക്കം റെഡിയായില്ല. ഓ my God, കിടന്നു. ഹായ് ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അളിയോ അളിയോ,
അളിയോ. So let's go.
Let's go, വിശക്കണ്ടാ.
ആ കഴിക്കാം, ഫുഡ് കഴിക്കാം.
അങ്ങനെ നമ്മളെ thodupuzha വന്നത് ഇതിനാണ്.
അങ്ങനെ thodupuzha എത്തിയിരിക്കുന്നു ഗായ്സ്.
കേട്ടില്ല.
കറി
കറിയൊന്നും വെച്ചിട്ടില്ല.
കറിയില്ലേ? പച്ചച്ചോറ് കഴിക്കണോ?
രാത്രി 12 മണിക്ക് എന്നിട്ട് കറി വെക്കണം പറഞ്ഞാൽ നടക്കൂല.
12 മണിക്കല്ല, ഞാൻ 8 മണിക്ക് വിളിച്ചു പറഞ്ഞു. ഇല്ല, ഇങ്ങോട്ടാണ് വിളിച്ചു ചോദിച്ചേട്ടോ.
പറഞ്ഞിട്ട്
ഞാൻ അങ്ങോട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് വിളിച്ചു ചോദിച്ചു, ഭക്ഷണമൊന്നും വേണ്ടേന്ന്.
നമ്മുടെ ഫ്രണ്ടില്
ഞങ്ങൾ ഫ്രണ്ടിലുണ്ട്.
കിഴക്കറിക്ക്.
എവിടെയോ നല്ല മഴയാണ് കേട്ടോ. ഇടിമിന്നൽ കണ്ടില്ലേ? ഊഫ്, നമ്മൾ രാത്രി 12 മണിയായി കേട്ടോ ഇവിടെ വീട്ടിലെത്തിയപ്പോൾ. ഇവിടെ നല്ല ഇടിമിന്നൽ കനക്കുവാണ്. മിന്നൽ മിന്നൽ. കഴിഞ്ഞ ദിവസം ഞാൻ ലാസ്റ്റ് വന്നു രാത്രിയും നമുക്ക് ഇവർ പാതിരാത്രി ഇവിടുത്തെ ആൻറ്റിയും അങ്കിളൊക്കെ ചോറും രസവും സാമ്പാറെല്ലാം പപ്പടമൊക്കെ തന്നു. നല്ല സ്നേഹമൊക്കെ ഇവര്. ലാസ്റ്റ് എനിക്ക് ഇവിടെയാണ് കിടക്കാനുള്ള സ്ഥലം തന്നത്. ഞാൻ അങ്ങനെ പറയുന്നല്ല കേട്ടോ, അതായത് ഉള്ള സ്ഥലത്ത് അവർ അടിപൊളിയായിട്ട് നമ്മളെ ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് വേറെ റൂമിൽ നമ്മളെ ലിമ്മിയും മാക്കിയും അവിടെ കിടത്തുന്നുണ്ട്. നല്ല ഫാനിട്ട് തൊണ്ട പോണേ കേട്ടോ.
വേഗം വാ, വേഗം ലേറ്റ് ആവും. ഞാൻ പറഞ്ഞ
ഹായ് ഹായ്, ഗുഡ് മോർണിംഗ്. പരിചയപ്പെടുത്ത്.
എന്ത് വെച്ചെടുത്താൻ?
ഇത് അർജിത്ത്.
എന്നറിയാലോ, എന്നെ അറിഞ്ഞൂടാ.
ആ
I'm Gauri Shankar.
ഇത് ഗൗരി ശങ്കർ കേട്ടോ. ഇത് ഗൗരി ശങ്കർ, ഇത് അർജിത്ത്. അർജിത്ത് എൻ്റെ കൂടെ +1 +2 സെന്റ് ജോൺസ് നാലാഞ്ചിറ പഠിച്ചതാണ് കേട്ടോ.
ശാന്തൻ ചെരുവിലിന്റെ പിള്ളേരായിരുന്നു.
ശാന്തൻ ചെരുവിലച്ഛൻ്റെ പിള്ളേരായിരുന്നു കേട്ടോ. വെറും ശാന്തനല്ല, ഫ്രാൻസിസ്.
ഫ്രാൻസിസ് ശാന്തൻ ചെരുവിൽ ഫാദർ.
അച്ഛ ഈ വീഡിയോ കാണണമെങ്കിൽ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ അച്ഛനെ. അച്ഛൻ്റെ ചന്തിയിലെ ചൂരലടി അല്ലേ? ഊഫ്, നല്ല ഉറക്കം വരുന്നു കേട്ടോ. നമ്മുടെ നിമ്മണിയും മാക്കണിയും ഇവിടെ കിടക്കുവാണ് കേട്ടോ. ഗുഡ് മോർണിംഗ് നിമ്മണി മാക്കണി, ഗുഡ് മോർണിംഗ്.
എണീറ്റു അതുപോലെ കിടന്നു അഭിനയിക്കണാടാ. അപ്പവും കടലക്കറി അടിപൊളിയാട്ടോ, നല്ല കള്ളപ്പം പോലത്തുള്ള അപ്പം. നമ്മൾ ആന്റിയുടെ അപ്പമൊക്കെ കഴിച്ച് നമ്മളിപ്പം നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. നമ്മളിപ്പം thodupuzha യിൽ നിന്ന് എത്ര കിലോമീറ്ററാ?
thodupuzha യെന്നല്ല, നമ്മൾ thodupuzha ജംഗ്ഷനിലാണ് പോകുന്നത്.
thodupuzha ജംഗ്ഷനിലാണ് ഇപ്പം നമ്മൾ thodupuzha ജംഗ്ഷനിലോട്ടാണ് കേട്ടോ പോകുന്നത്.
കാഞ്ഞിരമറ്റം.
ഇത് thodupuzha ജംഗ്ഷനിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇത് ഇവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ അല്ലേ?
ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ ഓ ഗ്രീൻ വാലി ഹൗസ്, ഇവിടെ ഇതൊക്കെ ഉണ്ടാ?
ആ, അതൊക്കെ ഉണ്ട്.
ആ പിന്നെ
ഉണ്ടോ? ഈ പടം ഉള്ളത് ഉണ്ട്.
കൊള്ളാലോ. ഇത് മൂന്നാറാണ് കേട്ടോ. മൂന്നാറിനടുത്ത് കയറ്റി വെച്ചിരിക്കുന്നത് ഗ്രീൻ വാലി ഹോംസ് എന്ന്. നല്ല മനസ്സമാനായിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. എൻ്റെ അമ്മോ, ചീവീടിന്റെ അയ്യര് കളി കേട്ടോ. റിസർവ് ഫോറസ്റ്റ് ആടാ.
പാലക്കാട്ട് കുന്ന്.
ടണലാണോ? തേക്കിലെ തേക്കിലെന്താ നിങ്ങളെ
തേക്കിലെ പുഴുവാണ്
ചീവീടല്ലേ?
ഇത്. ചീവീടല്ല, ചീവീടല്ല.
ആ
ആ, ഇല തിന്നേക്കണല്ലേ?
ഓ ഇല എന്നേക്കുന്ന പുഴു. ഇത് തേക്ക് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ ഒരു ഭാഗം മുഴുവൻ. ചീവീടുണ്ട് സൗണ്ട്. മെമ്മറി, പഴയ മെമ്മറി ഇട്. നമ്മൾ ആറന്മുളയിൽ ലിഫ്റ്റ് അടിച്ചു പോയത്.
ആറന്മുള ലിഫ്റ്റ് പോയ മെമ്മറീസ് നമ്മൾ റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ്.
ലിഫ്റ്റ് അടി, ലിഫ്റ്റ് അടി.
വണ്ടി കേട്ടതാ.
ഓ ഇത് എനിക്കൊരു പേടി കേട്ടോ, kerala ത്തിൽ ഹിച്ചേക്കാൻ എന്തോ പോലെ, എന്തോ കുറെ നാളായിട്ട് ഹിച്ചേക്ക് ചെയ്യാത്തോണ്ട് എന്തോ പോലെ കേട്ടോ.
എന്തിനാ?
നമ്മൾ ലിഫ്റ്റ് അടിക്കാം, ധൈര്യപൂർവ്വം ലിഫ്റ്റ് അടിക്കാം.
വണ്ടി
നമ്മളങ്ങനെ ലിഫ്റ്റ് അടിച്ചു, നിർത്തിയില്ല,
നിർത്തിയില്ല. അടുത്ത നോക്കാം.
നോക്കാതെ പോന്നോ ആണ് കേട്ടോ നമ്മുടെ ലക്ഷ്യം. ഞങ്ങളെ ആരും ലിഫ്റ്റ് തരൂലെന്ന് വന്നോ കേട്ടോ. മാത്രമല്ല ഭയങ്കര പുച്ഛഭാവം,
ഓ,
എല്ലാരും ഒരു പുച്ഛഭാവം അല്ലേ അർജിത്തെ? അതോ ഇനി ഞാൻ kerala ത്തിൽ ലിഫ്റ്റ് അടിക്കാതിരുന്ന് ലിഫ്റ്റ് അടിച്ചപ്പോ മനസ്സിലാവാത്തതാണോ എന്തോ.
ലിഫ്റ്റ് അടിച്ചോണ്ടാണോ?
രാത്രി വന്നിറങ്ങിയ അതേ KSRTC bus സ്റ്റാൻഡിൽ ഞാനും വന്നിറങ്ങിയിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണം ഇവിടെ ഒരാളെ വിളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആരെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങൾ ഉടൻ കാണും. ഈ ബസ്സാണോ? അവർ എറണാകുളത്തുനിന്ന് വരുന്ന ബസ്സാണ്. ഇവിടെ എദ്ദയും തെക്ലയും ആണ് കേട്ടോ വരുന്നത്. എദ്ദയും തെക്ലയും തോണ്ടെ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്.